അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഗബ്രിക്ക് കള്ളം പറയാൻ മാത്രമേ അറിയൂ എന്നുണ്ടോ? അല്ല, ഗബ്രിയുടെ പല കാര്യങ്ങളും ലാലേട്ടൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് ഗബ്രി അവിടെ പറഞ്ഞിരുന്നത് മുഴുവൻ കള്ളങ്ങളായിരുന്നു. ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും ഗബ്രി ആദ്യം കള്ളങ്ങൾ പറയും. പിന്നീട് ലാലേട്ടൻ വീണ്ടും വീണ്ടും എടുത്തു ചോദിക്കുന്ന സമയത്ത് സത്യം പറയേണ്ട അവസ്ഥ ഗബ്രിക്ക് വരുന്നൊരു സിറ്റുവേഷനായിരുന്നു നമ്മൾ കണ്ടത്. എന്തിനാണ് ഗബ്രി ഇങ്ങനെ എല്ലാ കാര്യത്തിലും കള്ളം പറയുന്നത്? ഗബ്രിയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമേജ് മൊത്തം പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് എനിക്ക് തോന്നിയത്. ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പോലും അവിടെ കൃത്യമായി ലാലേട്ടൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഗബ്രിക്ക് പിടിച്ചു നിൽക്കാമായിരുന്നു. ഇപ്പോൾ മൊത്തം ഇമേജും ഗബ്രി കൊണ്ടുപോയി കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. അവിടെ ബോൾ എറിയുന്ന വിഷയത്തിൽ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഗബ്രി. ഈ ബോൾ എറിഞ്ഞ് അവൻ്റെ എൻ്റെ ആസ്ഥാനത്ത് ബോൾ എറിഞ്ഞു എന്നൊക്കെ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ ചിരിച്ചു തള്ളുന്നുണ്ടായിരുന്നു ആ സംഭവമൊക്കെ. ആ സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റോക്കിയുടെ മറുപടിയായിരുന്നു കേട്ടോ. റോക്കി പറഞ്ഞ മറുപടി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ലാലേട്ടാ, ഈ റബ്ബർ ബോള് ഉന്നം വെച്ച് എറിയാൻ എനിക്ക് അത്രയും നന്നായിട്ട് അറിയാമായിരുന്നെങ്കിൽ വല്ല ഒളിമ്പിക്സിനും പോയേനെ ലാലേട്ടാ ഞാൻ അവിടെ പറയുന്നുണ്ടായിരുന്നു റോക്കി. അടിപൊളിയായിരുന്നു റോക്കിയുടെ ആ ഡയലോഗ് കേട്ടോ. പിന്നെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്ന എല്ലാ മത്സരാർത്ഥികളോടായിട്ട് ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ഇവർക്കെതിരായിട്ടാണ് സംസാരിച്ചത്. ഗബ്രിക്ക് വേണ്ടി ജാസ്മിൻ സംസാരിക്കുന്നു, ജാസ്മിന് വേണ്ടി ഗബ്രി സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഗബ്രി അവിടെ പറയുന്നുണ്ടായിരുന്നു, തുടക്കത്തിൽ വന്ന സമയത്ത് ഞങ്ങൾ അത്ര പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നീട് ഞങ്ങൾ പരിചയപ്പെട്ടു അടുത്തു എന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോരുത്തർക്ക് വേണ്ടി സംസാരിച്ചിട്ടൊന്നുമില്ല. ആദ്യത്തെ 10 ദിവസം ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, ഇപ്പോഴാണ് ഞങ്ങളൊന്ന് ജസ്റ്റ് സംസാരിച്ചു തുടങ്ങിയതെന്ന്. അവിടെ ആകെ 10, 12, 14 ദിവസമായിട്ടുള്ളൂ ഷോ തുടങ്ങിയിട്ട്. 10 ദിവസം അവർ തമ്മിൽ അങ്ങനെ ഇടപഴകിയിട്ടില്ല, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടി സംസാരിച്ചിട്ടില്ല, ആകെ ഇപ്പം സംസാരിച്ചിട്ടുള്ളൂ എന്ന്. ഈ ഗബ്രി എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ചവിടെ പറയുന്നുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ലാലേട്ടൻ ചോദിച്ചു, നമ്മുടെ റോക്കിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചത് എന്തായിരുന്നു എന്ന് ചോദിച്ച സമയത്ത് ഞങ്ങൾ വെറുതെ സംസാരിക്കുകയായിരുന്നു എന്നാണ് ആദ്യം അവിടെ ഗബ്രി പറയുന്നത്. പക്ഷെ പിന്നെ ലാലേട്ടൻ എടുത്തു ചോദിച്ച സമയത്തും പിന്നീട് ലാലേട്ടൻ ആ സംഭവം എടുത്ത് കാണിച്ചു കൊടുത്ത സമയത്ത് മാത്രമാണ് അവിടെ സത്യം പറയുന്നത്. അപ്പം മൊത്തത്തിൽ ഗബ്രി ഒരു പരാജയമാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡിലും ലാലേട്ടൻ്റെ മുന്നിലും ഗബ്രി വെറും പരാജയമാണെന്നാണ് എനിക്ക് തോന്നിയത്.